പ്രിയമുള്ളവരെ, ഡൽഹി കേന്ദ്രമായിട്ടുള്ള ഇന്ത്യൻ സ്കൂൾ ഓഫ് ഡെമോക്രസി വനിതാ ജനപ്രതിനിധികൾക്ക് വേണ്ടി നടത്തുന്ന she represents എന്ന പ്രോഗ്രാമിലേക്ക് ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 40 ജനപ്രതിനിധികളിൽ നിന്ന് കേരളത്തിൽ നിന്നുള്ള 2 പേരിൽ ഒരാളായി തിരഞ്ഞെടുക്കപ്പെട്ട വനിതാ ലീഗ് വണ്ടൂർ നിയോജക മണ്ഡലം നേതാവും ജില്ലാ പഞ്ചായത്ത് മെമ്പറുമായ VP ജസീറയെ karuvarakundu panchayat വനിതാ ലീഗ് മൊമെൻറ്റോ നൽകി ആദരിച്ചു. Secretary Sajida Alakkadan, president Ayisha KP, treasurer Jasmine തുടങ്ങിയവരും മുസ്ലിം ലീഗ് ഭാരവാഹികളായ ഉണ്ണീൻകുട്ടി, ഹംസ മലനാട്, AK Hamsakutty തുടങ്ങിയ ഒരുപാട് ആളുകളും പങ്കെടുത്തു. നമുക്ക് ആ ഒരു ചടങ്ങും അതുപോലെ തന്നെ എന്താണ് ഈ പ്രോഗ്രാമിനെ കുറിച്ച് എന്താ എന്നുള്ളത് ജസീറ പറയുന്ന കാര്യങ്ങളും. അപ്പോൾ നമുക്ക് ആ വീഡിയോ ചടങ്ങിലേക്ക്.
ഡെമോക്രസി എന്ന ഒരു ഏജൻസി നടത്തുന്ന she represents എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളെ പ്രതിനിധീകരിച്ച് ഉള്ള ഒരു പ്രോഗ്രാമിലേക്ക് അതിൻ്റെ ക്ഷണം സ്വീകരിച്ച് കൊണ്ട് VP ജസീറയെ അതിലേക്ക് തെരഞ്ഞെടുത്തിരിക്കുക. തെരഞ്ഞെടുക്കാൻ അതിന് കുറേ മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്. ആ മാനദണ്ഡങ്ങളൊക്കെ പാലിച്ച് അതിൽ നിന്ന് സെലക്ഷൻ കിട്ടി ഇവരെ അതിലേക്ക് ക്ഷണിച്ചിരിക്കുക. അപ്പൊ ആ പ്രോഗ്രാം ഡീറ്റെയിൽ ആയിട്ട് നമുക്കറിയില്ല. അതിനെക്കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ജസീറ തന്നെ നിങ്ങളോട് പറയും, നമ്മളോട് പറയും. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിലുള്ള കാര്യം എന്ന് പറയുന്നത്, ഡൽഹിയിൽ, ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹിയിൽ നടക്കുന്ന ഒരു പരിപാടിയിലേക്ക് കേരളത്തിൽ നിന്ന്, എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ക്ഷണിക്കുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനമായ കേരളത്തിൽ നിന്ന് അതിലേക്ക് സെലക്ഷൻ കിട്ടാൻ വേണ്ടി ഇപ്പോൾ നമ്മൾ അതിൻ്റെ ടെസ്റ്റുകളൊക്കെ എഴുതി ഇന്റർവ്യൂ എല്ലാം അറ്റൻഡ് ചെയ്ത് അതിൽ നിന്നൊക്കെ സെലക്ട് ചെയ്ത് അതിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുക എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. അങ്ങനെ ഒരാളെ തെരഞ്ഞെടുത്തത് നമ്മുടെ ഡിവിഷൻ മെമ്പറും karuvarakundu നമ്മുടെ നാട്ടുകാരിയും നമ്മുടെ വനിതാ ലീഗിന്റെ നിയോജക മണ്ഡലം സെക്രട്ടറിയും ഒക്കെ ആയിട്ടുള്ള VP ജസീറയാണ് എന്നറിഞ്ഞപ്പോ അതിൽ നമ്മളൊക്കെ സന്തോഷിക്കുക.
തികച്ചും നമുക്ക് അഭിമാനിക്കാവുന്ന ഏറ്റവും സന്തോഷകരമായ ഒരു അവസരത്തിലാണ് നമ്മൾ ഇന്നിവിടെ നിൽക്കുന്നത്. കാരണം ഇതുവരെയും ഇല്ലാത്ത ഒരു തെരഞ്ഞെടുക്കലാണ് നമുക്ക് നമ്മുടെ ജെസ്സിക്ക് കിട്ടിയിട്ടുള്ളത്. മാത്രമല്ല, കേരളത്തിൽ തന്നെ നമ്മുടെ മലപ്പുറം ജില്ലയിലെ രണ്ട് മെമ്പർമാർക്ക്, ഡിവിഷൻ മെമ്പർമാർക്ക് കിട്ടി എന്നുള്ളത് വളരെയധികം സന്തോഷമാണ്, അഭിമാനമാണ് നമുക്ക്. മുസ്ലിം ലീഗിന്റെ പ്രവർത്തനത്തിന്റെ ഒക്കെ ഒരു ഫലമായിട്ട് തന്നെയാണ് ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ, ഇത്തരം തെരഞ്ഞെടുപ്പൊക്കെ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതും വളരെയധികം സന്തോഷകരമാണ്. അതോടൊപ്പം തന്നെ ഈ കേന്ദ്രത്തിലുള്ള, അതായത് ജനാധിപത്യ ഇന്ത്യ രാജ്യത്തിൽ എങ്ങനെയായിരിക്കണം സ്ത്രീകൾ പ്രവർത്തിക്കേണ്ടത് എന്നുള്ളത് സ്പഷ്ടമായി പഠിക്കാനുമുള്ള ഒരു അവസരം കൂടിയാണ് നമ്മുടെ ജെസ്സിക്ക്, ഒരു ഭാഗ്യമാണ് നമ്മുടെ ജെസ്സിക്ക് കിട്ടിയിട്ടുള്ളത്. ആ കാര്യത്തിൽ ഉണ്ണിക്കുട്ടി സാഹിബ് പറഞ്ഞ പോലെ വളരെ കൃത്യമായി പഠിച്ചുകൊണ്ട് അതിൽ മുൻനിര.
സന്തോഷ നിമിഷത്തിലാണ് നമ്മളെല്ലാവരും ഒത്തുചേർന്നിട്ടുള്ളത്. നമ്മുടെ കേരളത്തിൽ രണ്ടാളുകളിൽ സെലക്ട് ആവുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരുപാട് ജനപ്രതിനിധികൾ നമ്മുടെ പഞ്ചായത്തിന് എല്ലാ ത്രിതല സംവിധാനത്തിലുണ്ട്. അതിൽ നമുക്ക് അഭിമാനിക്കാവുന്നതാണ് നമ്മുടെ karuvarakundu ഡിവിഷൻ ജില്ലാ മെമ്പറും നമ്മുടെ പഞ്ചായത്ത്, നിങ്ങളുടെ പഞ്ചായത്തിലെ ഞങ്ങൾക്ക് വണ്ടൂർ മണ്ഡലം വനിതാ ലീഗിന്റെ സെക്രട്ടറി കൂടിയാണ്. വളരെയധികം സന്തോഷം. ഏതായാലും നിങ്ങളെ ഈ പരിപാടിയിൽ എത്തിച്ചേർന്നതിനും വളരെ സന്തോഷം അറിയിക്കുകയാണ്. ജെസ്സിക്ക് എല്ലാവിധ
നമ്മൾ വാട്സപ്പിലൂടെയൊക്കെ ഒരു പോസ്റ്റർ കണ്ടു, ജില്ലാ പഞ്ചായത്ത് അംഗം Jaseera ഇന്ത്യൻ സ്കൂൾ ഓഫ് ഡെമോക്രസി എന്നുള്ളൊരു പരിപാടിക്ക് പോണത്. അപ്പൊ അതിന്റെ എന്താ എന്നുള്ള കാര്യങ്ങൾ അറിയില്ല. അതെങ്ങനെയാണ് വാട്സപ്പിൽ ഒരു പോസ്റ്റർ മാത്രമേ കിടക്കുന്നത്. ഇപ്പൊ ഇവിടെ ഞാനിപ്പോ ലീഗ് ഓഫീസിലാണുള്ളത്. ഇവിടെ ഇപ്പൊ ഒരു വനിതാ ലീഗ് ഒരു സ്വീകരണം കൊടുത്തിരിക്കുകയാണ് ഇവിടെ. അപ്പൊ എങ്ങനെ എന്താണ് സംഭവം, എന്താന്ന് കുറെ ആളുകൾക്ക് ഇത് അറിയില്ല. എന്താ അതൊന്ന് പറഞ്ഞാൽ എങ്ങനെ സംഭവം ഉള്ളത്?
ഇത് ഡൽഹി കേന്ദ്രമായിട്ട്, ഡൽഹി ആസ്ഥാനമായിട്ട് നടക്കുന്ന ഇന്ത്യൻ സ്കൂൾ ഓഫ് ഡെമോക്രസി ജനാധിപത്യം പഠിപ്പിക്കുന്ന ഒരു സംവിധാനത്തില് അവര് വനിതാ ജനപ്രതിനിധികൾക്ക് എല്ലാ വർഷവും കൊടുക്കുന്ന ഒരു അവസരമാണ് she represents എന്ന് പറയുന്നത്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള, വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 40ഓളം വരുന്ന ജനപ്രതിനിധികളെ ഒരു പിന്നെ ഘട്ടങ്ങളായിട്ടുള്ള കുറെ ഇന്റർവ്യൂകളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇതിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്. ഏകദേശം എനിക്ക് തോന്നുന്നു, എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ മാർച്ച് മുതൽ തുടങ്ങിയ വ്യത്യസ്തമായ ഒരു 4ഓളം വരുന്ന പ്രോസസ്സിലൂടെ, ഇന്റർവ്യൂവിലൂടെയാണ് അവസാനം ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പാണ് എനിക്ക് സെലക്ട് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടും 28-ാം തീയതി മുതൽ പിന്നെ ജൂലൈ 5-ാം തീയതി വരെ ഡൽഹിയിലെ ഡോൺ ബോസ്കോ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നടക്കുന്ന ഒരു റെസിഡൻഷ്യൽ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ സെലക്ട് ചെയ്തിട്ടുണ്ട്. 40ഓളം വരുന്ന ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 40ഓളം വരുന്ന ജനപ്രതിനിധികളിൽ നിന്ന് കേരളത്തിൽ നിന്ന് 2 പേരുണ്ട്. അത് വന്നു.
അപ്പൊ ഇതിന്റെ മുന്നേ നിങ്ങൾ പോയി കണ്ടതിൽ ഇന്റർവ്യൂ ചെയ്തിരുന്നോ? അതെങ്ങനെ എത്താൻ കാരണം?
അതാണ് ഞാൻ പറഞ്ഞത്, ഇതിന് നമ്മൾ ഇന്റർവ്യൂ പോയി ചെയ്തതല്ല, നമ്മൾ ഇതിന്റെ ഭാഗമായി സെലക്ട് ചെയ്തതിന് ശേഷം ഇന്റർവ്യൂവിന്റെ പ്രോസസ്സുകളൊക്കെ നടന്നത് ഓൺലൈൻ വഴിയായിരുന്നു.
അറിയിച്ചു.
ഓൺലൈൻ വഴി നടന്ന നാല് ഘട്ടങ്ങളിലായിട്ട് നടന്ന അവസാനത്തിൽ അരമണിക്കൂറോളം വരുന്ന ഒരു ഗൂഗിൾ മീറ്റിന്റെ അവസാനമാണ് നമ്മൾ ഇതിലേക്ക് ഓഫർ ലെറ്റർ വരുന്നതും സെലക്ട് ആവുന്നതും. അപ്പൊ ഞാൻ 25-ാം തീയതി ഇവിടുന്ന് പുറപ്പെടും.
അത് എന്നാ എത്ര മണിക്കൊക്കെ പോണത്?
27-ന് അവിടെ നമ്മൾക്ക് അവിടെ പിന്നെ ചെല്ലണം. ഡൽഹിയിലെ ഡോൺ ബോസ്കോ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലാണ് നമുക്കുള്ള അക്കോമഡേഷൻ കാര്യങ്ങളും എല്ലാം ഉള്ളത്. ജൂലൈ 4-ാം തീയതി വരെ വ്യത്യസ്തമായ ഒരുപാട് സെഷൻ. അതിൽ ഏറ്റവും സന്തോഷമുള്ളത് പാർലമെന്റിൽ നമുക്കൊരു സെഷൻ ഉണ്ട് എന്നുള്ളതാണ്.
അവസരം കിട്ടുകയാണ് ഇതിന്.
അത് വളരെയധികം സന്തോഷമുള്ള ഒരു സംഗതിയാണ്. അപ്പോ 7 ദിവസം.
അപ്പൊ 7 ദിവസം.
അതുപോലെ തന്നെ നമ്മൾ നമ്മളുടെ പിന്നെ ഈ ഡിവിഷനിൽ ചെയ്ത കാര്യങ്ങളുടെ ഒക്കെ ഒരു പ്രസന്റേഷൻ അവിടെ ഉണ്ട്. അതിന്റെയൊക്കെ നമ്മൾ പിന്നെ അവരോട് നമ്മൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അവരിപ്പോ നമ്മളത് സെലക്ട് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഡിവിഷനിൽ ചെയ്ത കാര്യങ്ങളും നമ്മൾ വുമൺ എംപവർമെന്റിന് വേണ്ടി ചെയ്ത കാര്യങ്ങളുടെ ഒക്കെ അടിസ്ഥാനത്തിലാണ് സെലക്ഷൻ പ്രോസസ്സ് നടന്നിട്ടുള്ളത്. അതിന്റെയൊക്കെ പ്രസന്റേഷൻ ഇനി അവിടെ ഉണ്ട്. ഇൻഷാ അള്ളാ ഭംഗിയായിട്ട് അവതരിപ്പിക്കാൻ പറ്റും തോന്നുന്നു.
ഓക്കെ. എന്തായാലും ഇതിന്റെ വിവരങ്ങൾ ഇനി പോയി വന്നിട്ട് എങ്ങനെയൊക്കെയാണ് അവസരങ്ങൾ ഉണ്ടായിട്ടുള്ളത്, എന്തെല്ലാം കാര്യങ്ങളാണ്, ഏതെല്ലാം ഭാഷകൾ ഉണ്ട് എന്നുള്ള വിവരങ്ങളൊക്കെ നമുക്ക് ജില്ലാ പഞ്ചായത്ത് ജസീറ ചോദിക്കാം. എന്തായാലും ബാക്കി നമുക്ക് അടുത്ത വീഡിയോ.